Kottayum Kottakailum.
mediaone ഇൽ ഞാനൊരു പ്രോഗ്രാം കാണാനുണ്ടായി. അത് അങ്ങനെ ഓടിച്ചു പോകുമ്പോൾ ആക്സിഡന്റലി കണ്ടതാണ്. ഞമ്മ നിങ്ങ അങ്ങനെ ഒരു പ്രോഗ്രാം.
ഞങ്ങ നിങ്ങ ഞങ്ങ കോഴിക്കോട് തന്നെ, കോഴിക്കോട് ടൗൺ എടുത്തിട്ട് കഴിഞ്ഞാൽ എലത്തൂർ കഴിഞ്ഞാൽ എലത്തൂർ കഴിഞ്ഞാൽ ഭാഷ മാറി, വടകര ടച്ചായി.
ആ അങ്ങനെ പ്രോഗ്രാം.
അതിന് ഫറോക്ക് കഴിഞ്ഞാൽ മലപ്പുറം ടച്ചായി. അങ്ങനെ കേരളം മൊത്തത്തിൽ ഓരോ പ്രദേശത്തും ഓരോ ഭാഷകളാണ്. അതിലേക്ക് ഭയങ്കര വ്യത്യാസം തോന്നിയ ഭാഷ കാസർഗോഡ്. കാസർഗോഡ് സപ് സപ്തഭാഷാ സംഗമം. ഏറ്റവും കൂടുതൽ ഭാഷകൾ മലയാളികൾ സംസാരിക്കുന്നത് കാസർഗോഡാണ്. അതാത് സ്ഥലങ്ങളിലൊരാളെ ഞാനൊരു സഹായിയായിട്ട് കൂട്ടും. അങ്ങനെ ഞാൻ കാസർഗോഡ് ഒരു ആദി ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരു സമുദായത്തിൻ്റെ ഒരു ഇത് എടുക്കാൻ പോയപ്പം ആ ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ വന്ന് പറഞ്ഞു, പ്രാവശ്യമായിട്ട് എൻ്റെ വീടാണിത് എന്ന് പറഞ്ഞു. ഞാൻ അമ്മനെ വിളിക്കുക പറഞ്ഞു. ഞാൻ ഒന്ന് വിളിച്ചോ, അമ്മേ എന്ന് വിളിച്ചപ്പോൾ ഉണ്ട് അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു. ഞാൻ പറയും ആ. അപ്പം ഞാൻ പറഞ്ഞു, ഈ അമ്മനെയല്ലേ വിളിച്ചു, പിന്നെ അച്ഛൻ വരുന്നു. ആ ഞങ്ങളെ സമുദായം അങ്ങനെയാണ്, അച്ഛനെ അമ്മയെന്നും അമ്മനെ അച്ഛാന്നും. അത് കഴിഞ്ഞ് ഞാൻ നേരെ കണ്ണൂർ വന്നു വേറൊരു എപ്പിസോഡിൽ. വന്നു കഴിഞ്ഞപ്പം ഭയങ്കര വ്യത്യാസമാണ്. കാരണം ഞങ്ങൾ കോഴിക്കോട്ടുകാർക്ക് നമ്മളിപ്പോൾ ചോറ് ഏതെങ്കിലും ഒരു കല്യാണത്തിനൊക്കെ പോയി ചോറ് തിന്ന് കഴിഞ്ഞാൽ നമ്മളാ കൈ കഴുകാൻ വേണ്ടി പെട്ടെന്ന് പോയി കൈ കഴുകി വേഗം വീട്ടിലേക്ക് പോകുമ്പോൾ. അപ്പം ഞാനൊരു എപ്പിസോഡ് എടുക്കുമ്പം അവിടുന്ന് ഇങ്ങനെ ചോറ് തിന്ന് കഴിഞ്ഞപ്പം ഞാൻ കൈ കഴുകാൻ പോവുക. കൈ കഴുകാൻ പോകുമ്പം ഒരു അധ്യാപകനാണ് അതിൽ അഭിനയിച്ചു എൻ്റെ കൂടെ, ആ വീട്ടുകാരൻ എന്നോട് പറഞ്ഞു, പ്രാവശ്യം അങ്ങോട്ടാണ് പോകുന്നു. ഞാൻ പറഞ്ഞു കൈ കഴുകാൻ. ഹേ ഹേ ചാട് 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 ചാട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പറയുന്നതും കേൾക്കണ്ടേ. ഞാൻ ചാടാൻ തുടങ്ങി. അപ്പോൾ ഒരു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വയറിനെ വിളിച്ചു, ദേവു ടീച്ചറാ, അതും ടീച്ചറാ, ദേവു. അപ്പോൾ ദേവു ടീച്ചർ വന്ന് എന്നോട് പറഞ്ഞു, മണ്ണാ മണ്ണ. ആ മണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോഴിക്കോട്ടുകാരുടെ ഒരു സ്ഥിരം വാക്കുണ്ടല്ലോ വിഡ്ഢിയൊക്കെ പറയുന്നത്, മൊയന്ത്. മൊയന്തിന് കണ്ണൂർക്കാർ പറയുന്ന പേരാണ് മണ്ണൻ, തുള്ള്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളെ ഭർത്താവിന് വേണ്ടി ചാടി, നിങ്ങൾക്ക് വേണ്ടി തുള്ളി ചെയ്യാം. ഞാൻ കുറേ അങ്ങോട്ട് തുള്ളി കൊടുത്ത്. അപ്പോൾ വളരെ ഒരു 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 വളരെ ലളിതമായൊരു വാക്കാണ് പറഞ്ഞത്, എലിയെടുത്ത് കളയാൻ.
അതാണ് കാര്യം.
പിന്നെ തലശ്ശേരി തലശ്ശേരി ഏതോ ഒരു ഷൂട്ടിന് ഷൂട്ടിന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുത്തൻ വയ്യ എന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇജ്ജ് എവിടെ പോയി കിടക്കാൻ, എന്നെ അല്ല ക്യാമറയൊക്കെ വെച്ച് എന്നെ കാണുന്നില്ല. എൻ്റെ പ്രകാശേട്ട ഒന്നും പറയണ്ട, ഞാൻ ബസ് കാര്യതാ.
ആ ഞാൻ പറഞ്ഞു എന്താ ഇല്ലയോ ബസ് ഇങ്ങനെ കാരിന് അപ്പോഴത്തെ ബൈക്കായി പോയിന്ന്. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു സാധനം ഉണ്ടെങ്കിൽ മ്യൂസിയത്തിൽ എത്ര വില എടുത്തും കൊണ്ടോ ബസ് പെട്ടെന്ന് ബൈക്കായി പോയിന്ന്.
ബസ് ബൈക്കായി പോയി,
പറഞ്ഞ എന്താ അറിയോ, ബസ് വഴിയിലായി പോയി, വഴിക്കായി പോയിന്നാ.
വഴിയിൽ കടന്നുപോയി.
ആ വഴി കിടന്നു പോയി. അതാ പറഞ്ഞേ ബസ് കാര്യതാ. അപ്പൊ വഴി ബസ് ബൈക്കായി പോയിരുന്നു. വടകര രസം, വടകര എന്തു സന്തോഷമുള്ള എന്തൊരു ഒരു ഭംഗിയുള്ള ഭാഷയായിരുന്നു. ഒരു ഞാൻ ഒരു ഷൂട്ടല്ലാത്തൊരു ദിവസം ഇങ്ങനെ വടകര കൂടെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു കുട്ടിയുണ്ട്, ചെറിയൊരു മോള് ആ ബസ് സ്റ്റോപ്പിലിരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് പറഞ്ഞു, പിന്നെ മോളെ, അപ്പം കുട്ടീൻ്റെ അമ്മയുണ്ട് ഹാൻഡ് ബാഗൊക്കെ തൂക്കിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഞാൻ ചോദിച്ചു എന്തേ മോളെ എന്തേ ഇത്? ആ കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു അല്ല കുട്ടി വല്ല കാര്യം എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. കീച്ചേനാ, ആ കീച്ചേനാ.
കീച്ചേനാ
അപ്പം ഞാൻ വണ്ടീൻ്റെ ഡ്രൈവറെ വിളിച്ചിട്ട് ഒരാളെ കുറച്ച് കീച്ചേനും ഉണ്ടാ, കുട്ടികളെ എനിക്ക് മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കീച്ചേനെ കൊടുത്ത് കുട്ടീനെ ഇങ്ങനെ കളിപ്പിക്കാൻ തുടങ്ങി. കുട്ടിക്ക് ഒരു അപ്പം ഞാൻ പറഞ്ഞത് കീച്ചേനല്ല വയറുവേദനത്, നിങ്ങൾ വേഗം കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളി കുട്ടീനെ. കീച്ചേനാന്ന് പറഞ്ഞില്ലേ. പിന്നെ എനിക്ക് മനസ്സിലായത് അതുവരെ കക്ഷത്തിലാ കുട്ടി, ഒക്കത്താ, അതിനെ താഴത്തിറക്കിയ ചെനക്കാര് ഭയങ്കര.
താഴെ താഴെ വെച്ചേരാണെന്നാണ് പറഞ്ഞത്.
ആ അതാണ് കീച്ചൈന ഇറക്കിയ ചേനാന്നാ. അപ്പോൾ തന്നെ രണ്ട് പിന്നെ രണ്ട് സ്ത്രീകൾ വടകരക്കാരിങ്ങനെ ഫോൺ ചെയ്യുക, സുലോചനെ നീ എടുത്തു എൻ്റെ അച്ഛൻ വന്നേക്ക്. അതന്നെ ഭയങ്കര വ്യത്യാസമാണ്. കാരണം നമ്മളൊക്കെ മറ്റുള്ള എല്ലാ ജില്ലകളിലും പിന്നെ എൻ്റെ എന്ന് പറഞ്ഞാൽ നിൻ്റെ എന്നാ, പക്ഷേ കണ്ണൂർക്കാർ എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ എന്നാ.
നിന്റെ
അല്ല ഇപ്പം ഇടവലത്തേക്ക് ഇറങ്ങിക്ക്, അപ്പം അവിടെ ആയിരുന്ന പിള്ളേരൊക്കെ എന്താ ബൈരം കൊടുക്കണം. ബൈരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ പിള്ളേർ വികൃതി കളിക്കുമ്പം കരയുന്നതും പിന്നെ ഒച്ചത്തിൽ സംസാരിക്കുന്നതൊക്കെ ബൈരം കൊടുക്കുക എന്നാ പറയാ. എന്താ അവിടെ ബൈരം കൊടുക്കൽ? കുട്ടികളെ കളിക്കപ്പാ, കുട്ടികളോട് പറയും തല്ലിൻ്റെ ഉള്ളിൽ കൂടെ കുത്തറ മാന്തറ നുള്ളറ്. ഞാൻ അവിടെ നിന്ന് ഒന്നും മനസ്സിലായില്ല. കുത്തർ മാത്രം നുള്ള മുള്ളർ എന്ന് പറഞ്ഞ ഒരു കളിക്കാരൻ കേട്ടിട്ടുണ്ട് ഫുട്ബോളിൻ്റെ. ഞാൻ പറയുന്നത് എന്താ കുത്തർ മാത്രം? അല്ല പ്രകാശേട്ടൻ ഒന്നുമില്ല, അത് ഈ കുട്ടികളെ വികൃതിൻ്റെ ഉള്ളിൽ കൂടെ കുത്തരുത് മാന്തരുത് നുള്ളരുത്. പിന്നെ കോഴിക്കോട്, കോഴിക്കോട് ഒരു ഭയങ്കര വ്യത്യാസമുള്ളൊരു സാധനമാണ്. എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ രണ്ട് പ്രായമുള്ള സ്ത്രീകളെ കണ്ടു. സ്ത്രീകളെ കണ്ടപ്പം ഒരു ബീവിമ്മയും കാർത്തിമ്മയും. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങനെ രാധൻ്റെ ചെക്കനത് തരാം, എൻ്റെ അമ്മൻ്റെ പേര്. ബീവിമ്മനോട് ഞാൻ ചോദിച്ചു നിങ്ങളെങ്ങോട്ടാ? ഇച്ചാപ്പൻ്റെ വീട്ടിൽ തക്കാരുണ്ട്, ബൈക്കാൻ പോവുക, ഇതിൽ രണ്ടാൾ കൂടെ അങ്ങോട്ട് പോവുക. ഇച്ചാപ്പാന്ന് പറഞ്ഞാൽ ബാപ്പൻ്റെ അഞ്ചൻ്റെ തക്കാരുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞു അവിടെ എന്താ ഭക്ഷണമൊക്കെ? ബിരിയാണി. നിങ്ങളിപ്പോൾ ബിരിയാണി ഇപ്പോഴും തിന്നുവോ? ഏ പിന്നെന്താ അത് മോനെ ആ പുല്ലായി അങ്ങോട്ട് ഇട്ടിട്ട് ആ തൊലങ്കിൽ അതങ്ങോട്ട് കൊണ്ടുവന്ന് കൈപ്പാട്ടേന്ന് വെള്ളമെടുത്ത് കെകിയിട്ട് അങ്ങനെ ആയി തിന്നൻ്റെ അറിയാം ഇത് വേറെ തന്നെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. ആ വിളമ്പലും പിടിക്കലും ആ കുഴച്ച് തിന്നലും ഒക്കെ ശരിക്കും അവതരിപ്പിച്ചു തന്നു. അപ്പോൾ പോകുമ്പോൾ ഈ കാർത്തം എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ അമ്മനോട് പറയണ്ടി കുട്ടികളെ അച്ഛൻ വന്നിട്ടോന്ന്.
കുട്ടികളെ അച്ഛൻ വന്നു.
അച്ഛൻ വന്നിട്ടോ?
ആ അത് ഭയങ്കര വ്യത്യാസം തരും. പണ്ടൊന്നും ഒരു അമ്മമാരും നമ്മളെ ഭർത്താവ് എന്ന് പറയില്ല.
ആ കുട്ടികളുടെ അച്ഛൻ.
ആ കുട്ടികളെ ചെന്നാൽ ഞാനന്ന് ഞങ്ങളിങ്ങനെ നടന്ന അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ പോകുമ്പോൾ ആരെങ്കിലും അമ്മനോട് ചോദിക്കും, ഇതാരാ? കുട്ടികളെ അച്ഛനാ. അമ്മയ്ക്ക് ഒരു റിസ്ക് ഇല്ല തരും പറഞ്ഞോളാ. അതുപോലെ തന്നെ ഇന്നൊക്കെ അന്നൊക്കെ ഭർത്താക്കൻ്റെ മുഖത്തേക്ക് ചിലർ നോക്കൂല, കാരണം അമ്മമാര് മോന്തിയായിരിക്കും. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം എൻഗേജ്മെൻറ്റ്, ഇപ്പോഴൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യമാണ് കുട്ടികൾക്ക്. ഒരു എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് വിനോദ്, വിനോദ് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു, ഓക്കൊരു മൊബൈലും കൊടുത്തു. അങ്ങനെ എളുപ്പത്തെ ആദ്യത്തെ അത് കാരണം നേരിട്ടിട്ട് ചാറ്റ് ചെയ്യണം, എന്തിനാ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ആ ചാറ്റ് ചെയ്യ കൊടുത്തു. അപ്പം ഇവൻ നാലഞ്ച് ദിവസം വിളിച്ചപ്പം ശബ്ദമൊന്നുമില്ലല്ലോ. എന്താ ഈ ഒന്നും മിണ്ടാത്തത്? എനിക്ക് കുറവാണ്, ഏ എനിക്ക് കുറവാണ്, എനിക്ക് എനിക്ക് എന്തോ ഞാൻ അങ്ങനെ ജീവിച്ചാണ്, അച്ഛനും അമ്മേൻ്റെ ഒക്കെ വിളി പേടിച്ച് ജീവിച്ചാൽ ഞാൻ അങ്ങനെയില്ല, ഞാൻ ഒന്ന് ടൂറ് പോവുക, പോയിട്ട് വരി. ഭയങ്കര വിനയത്തിൽ ഭയങ്കര കല്യാണം കഴിക്കാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോളേ ആദ്യം വിനോട്ടെന്നാ വിളിക്കുക, പിന്നെ വിനുവായി, പിന്നെ ലാസ്റ്റ് രണ്ടാം വി. അപ്പൊ ഇവള് അതേ ഇതിൽ ഒരു ദിവസം വിനു പറഞ്ഞിങ്ങനെ ബാഗൊക്കെ എടുത്തിട്ട് സ്വാതന്ത്ര്യം കിട്ടിയല്ലേ, ഭാര്യ ലേശം അടങ്ങി ഒതുങ്ങി ജീവിക്കുന്ന കുട്ടിയാകുമ്പം അധിക ഭർത്താക്കന്മാരും സ്വാതന്ത്ര്യം കിട്ടിയടിച്ച് ചാടും. ഇവൻ വലിയ ബാഗൊക്കെ എടുത്തിട്ട് പഴയ മാതിരി ടൂറിന് വേണ്ടിയിട്ട് ഇവൻ ബാഗൊക്കെ എടുത്തിട്ട് വണ്ടി കയറ്റി നിൽക്കുക. ഓളെ സ്വഭാവം മാറി. എങ്ങോട്ടാ ഈ ടൂറ്? അവിടെ കസാലമ്മൽ ഇരുന്നിട്ടല്ലോ കൊത്തിക്കൊന്നാളി. ഭയങ്കര, അതായത് ചെറിയ, അതായത് ഒരു രണ്ട് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേര് മാറി. വിനോദ്. അപ്പൊ എൻ്റെ ഭാര്യ പൊലച്ചക്കെന്നെ വിളിക്കുന്ന, എൻ്റെ പേര് പ്രകാശ്, എൻ്റെ ഭാര്യ സ്നേഹം കൊണ്ട് എന്നെ വിളിക്കുന്ന പ്രാ. Kottayum Kottakailum.